പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. മസാലയൊന്നും വഴറ്റാതെയാണ് കേട്ടോ നമ്മൾ ഈ ബിരിയാണി തയ്യാറാക്കിയെടുക്കുന്നത്. ഒരു 10 മിനിറ്റ് കൊണ്ടൊക്കെ തന്നെ എളുപ്പത്തിൽ നമുക്ക് ഈ ബിരിയാണി തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. chickenbiryani ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിത് അവിടെ ഒരു ഉരുളിയിലേക്ക് 1.5 കിലോ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ള 1.5 കിലോ ചിക്കനാണ് കേട്ടോ ഇത്. ഇനി നമുക്കിതിലേക്കൊരു 3 തക്കാളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു 5 പച്ചമുളക് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും ഒന്ന് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഫ്രൈ ചെയ്തെടുത്ത വലിയുള്ളിയാണ്. ഞാനൊരു 4 വലിയുള്ളിയാണ് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിൽ നിന്നൊരു പകുതിയോളം ഉള്ളി നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. ബാക്കി ഉള്ളി നമ്മൾ ലാസ്റ്റ് ദം ചെയ്തെടുക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. ഇപ്പോൾ ഇതാ ഞാൻ ഫ്രൈ ചെയ്ത ഉള്ളി ഒരു പകുതിയോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കട്ട് ചെയ്തതാണ്. ഒരു കൈപ്പിടിയോളം മല്ലിയിലയും ഒരു കൈപ്പിടിയോളം തന്നെ പുതിനയിലയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പോളം തൈര് ചേർത്ത് കൊടുക്കാം. അധികം പുളിയില്ലാത്ത തൈര് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. പിന്നെ അതിലേക്ക് 1 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂണോളം കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂണോളം ബിരിയാണി മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണോളം വലിയ ജീരകവും ഇതിലേക്ക് ആവശ്യമായിട്ട് 1 ടീസ്പൂണോളം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി 1-2 ടീസ്പൂണോളം നെയ്യ് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് കൈ വെച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ ചേർത്ത എല്ലാ ഇൻഗ്രീഡിയൻറ്റും ചിക്കനിലേക്ക് നല്ല പോലെ തന്നെ പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാനിത് അടുപ്പിലാണ് വേവിച്ചെടുക്കുന്നത്. ആദ്യത്തെ ഒരു 5 മിനിറ്റ് തീ കൂട്ടി വെച്ച് നമുക്കിത് വേവിച്ചെടുക്കണം. പിന്നീട് മീഡിയം തീയിൽ വെച്ച് തുറന്ന് വെച്ച് നമുക്കിതൊരു മുക്കാൽ വേവാക്കി എടുത്താൽ മതി. അങ്ങനെ ഇതാ നല്ലപോലെ മിക്സ് ചെയ്ത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് ഞാനൊരു മുക്കാൽ വേവാക്കി എടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് ഒരു അര കപ്പോളം നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. ഈ ഒരു ബിരിയാണിയിലേക്ക് തേങ്ങാപ്പാൽ മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് അടിപൊളിയാണ്. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളിത് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഞാനിത് അടുപ്പിൽ നിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചിക്കനൊന്നും ഉടഞ്ഞു പോവാത്ത വിധത്തിൽ പതുക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വേറൊരു അടുപ്പിൽ ഞാൻ ഇതിലേക്കുള്ള നെയ്ച്ചോറൊക്കെ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടില്ല കേട്ടോ. ജീരകശാല അരി ഉപയോഗിച്ച് നമ്മൾ സാധാരണ നെയ്ച്ചോറ് ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിൽ തന്നെയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ദാ നെയ്ച്ചോറൊക്കെ ഞാൻ ഒരു മുക്കാൽ വേവാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ദം ചെയ്തെടുക്കാം. ചിക്കനിൽ കുറച്ച് ഗ്രേവിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ദം ചെയ്തെടുക്കുന്ന സമയത്ത് വറ്റി വന്നോളൂ. ഇനി നെയ്ച്ചോറിൽ നിന്നൊരു പകുതി ഭാഗം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ 1 കിലോ അളവിലാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കിയെടുക്കുന്നത്. 1 കിലോ അരിയും 1.5 കിലോ ചിക്കനും ആ ഒരു അളവിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പകുതിയോളം ചോറ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്തതിൽ നിന്ന് നമ്മൾ കുറച്ച് ഉള്ളി മാറ്റി വെച്ചിരുന്നല്ലോ, അത് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കാഷ്യൂനട്ടും ഉണക്കമുന്തിരിയും കൂടെ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിരുന്നു, അതുകൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് ബാക്കി ചോറ് കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള ഉള്ളിയും കാഷ്യൂനട്ടും ഉണക്കമുന്തിരിയൊക്കെ നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ലാസ്റ്റായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ബിരിയാണി മസാലയൊന്ന് തൂവി കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യമെങ്കിൽ ഈ സമയത്ത് കുറച്ച് നെയ്യ് കൂടെ ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒഴിച്ച് കൊടുത്തിട്ടില്ല. ഇനി നമുക്കിത് മൂടി വെച്ച് കനലിൽ വെച്ചൊന്ന് ദം ചെയ്തെടുക്കണം. ഗ്യാസ് അടുപ്പിലാണെങ്കിൽ സിമ്മിൽ വെച്ച് ദം ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ അടുപ്പിൽ വെച്ചാണ് ദം ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഒരു 10-20 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചൊരു 10 മിനിറ്റ് കൂടെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് പിന്നെ ഇത് നന്നായിട്ടൊന്ന് എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല രുചിയുള്ളൊരു ബിരിയാണിയാണിത്. നമ്മളിതിൽ അധികം നെയ്യോ ഓയിലോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. പക്ഷേ അടിപൊളിയാണ് കഴിക്കാനായിട്ട്. നമ്മളൊഴിച്ച ആ തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റൊക്കെ ഇതിൽ മുന്നിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ബിരിയാണിയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു ഈസി റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.